Kerala ത്തിലെ congress നേതാക്കളും BJP നേതാക്കളും kerala ത്തിലെ ജനങ്ങളോട് മാപ്പ് പറയണം. ഇവ രണ്ടുപേരും മാപ്പ് പറഞ്ഞാൽ മതിയോ? പോരാ. kerala ത്തിലെ മാധ്യമങ്ങൾക്കും ആ ഉത്തരവാദിത്വമുണ്ട്, ബാധ്യതയുണ്ട്. കാരണം kerala ത്തിൽ നടന്ന വലിയ സമരമുണ്ട്. ഒന്നാം പിണറായി സർക്കാരിന്റെ ആദ്യകാലത്ത് ഉയർന്നു വന്ന സമരം, K RAIL വിരുദ്ധ സമരം. kerala ത്തിലെ UDFും BJPയും ഒന്നിച്ച് അണിനിരന്നു. kerala ത്തിലെ മാധ്യമങ്ങൾ ഒറ്റക്കെട്ടായി പിന്തുണ നൽകുകയും ചെയ്തു. K RAIL പദ്ധതി kerala ത്തിന് വേണ്ട എന്നാണ് UDFും BJPയും ആവശ്യപ്പെട്ടത്. കേന്ദ്ര സർക്കാരിൽ സ്വാധീനം ചെലുത്തി കേന്ദ്ര സർക്കാർ നൽകിയ തത്വത്തിലുള്ള അംഗീകാരം മാറ്റിവെപ്പിക്കാൻ വരെ BJPക്ക് കഴിഞ്ഞു. അതോടുകൂടി പദ്ധതി മുടങ്ങി. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ നടന്ന തദ്ദേശ സ്വയംഭരണ വകുപ്പ് സംഘടിപ്പിച്ച kerala നഗര കോൺക്ലേവിൽ വീണ്ടും ആ പദ്ധതി ഉയർന്നു വന്നു. റെയിൽവേയുടെ സഹകരണമില്ലാതെ നഗരങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് അതിവേഗ റെയിൽപാത ഉണ്ടാക്കാൻ കഴിയും. അതിന് പൂർണ്ണ പിന്തുണ നൽകി കേന്ദ്ര നഗരകാര്യമന്ത്രിയും എന്നുകൂടി ഓർക്കണം. ഇന്നിതാ മലയാള മനോരമയിൽ ഒരു വാർത്ത വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മാതൃഭൂമിയിലും ചെറിയൊരു വാർത്ത വന്നിരുന്നു. malayala manorama കൊടുത്ത തലക്കെട്ട് തന്നെ ആലോചിക്കണം. ആദ്യം അതിനു മുമ്പ് ഒരു മാപ്പാപേക്ഷയും കൂടി കൊടുക്കണമായിരുന്നു. K RAIL പദ്ധതിക്കെതിരെ നിലപാട് എടുത്തതിന് ജനങ്ങളോട് മാപ്പ് പറയുന്നു എന്ന് പറഞ്ഞിട്ടായിരിക്കണമായിരുന്നു ഈ വാർത്ത malayala manorama നൽകേണ്ടത്. ഒന്നാം പേജിൽ നൽകേണ്ട വാർത്തയാണ് പ്രാദേശിക പേജിലാണ് നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് മാത്രമേ ആ വാർത്ത കാണാൻ കഴിയുകയുള്ളൂ എന്നാണ് തോന്നുന്നത്. വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: റാപ്പിഡ് റെയിൽ വേഗപാത പദ്ധതി സഹകരിക്കാമെന്ന് കേന്ദ്രമന്ത്രി, പ്രതീക്ഷയുടെ പാതയിൽ kerala. അതാണ് വലിയ തലക്കെട്ട്, പ്രതീക്ഷയുടെ പാതയിൽ kerala, റാപ്പിഡ് റെയിൽ വേഗപാത പദ്ധതി സഹകരിക്കാമെന്ന് കേന്ദ്രമന്ത്രി. കർണാടകയും TAMILNADU സമാന പദ്ധതികളുമായി മുന്നോട്ട്. kerala ത്തിന്റെ ശുപാർശ കേന്ദ്രത്തിന് തള്ളാനാകില്ല എന്നുകൂടി പറയുന്നുണ്ട് മലയാള മനോരമയുടെ പ്രാദേശിക പേജിൽ വന്ന ഒരു വാർത്ത. അതിൽ പറയുന്ന മറ്റൊരു കാര്യം, അയൽ സംസ്ഥാനങ്ങളിൽ പദ്ധതികൾ. TAMILNADU 3 ഇടനാഴികൾക്കാണ് DPR പഠനം നടക്കുന്നത്. ചെന്നൈ വില്ലുപുരം 167 കിലോമീറ്റർ, ചെന്നൈ വെല്ലൂർ 140 കിലോമീറ്റർ, സേലം കോയമ്പത്തൂർ 185 കിലോമീറ്റർ. ചെന്നൈ മെട്രോ റെയിലാണ് DPRന് ഏജൻസിയെ നിയോഗിച്ചിരിക്കുന്നത്. kerala തൃശൂർ കോയമ്പത്തൂർ ഇടനാഴി ശുപാർശ ചെയ്താൽ കോയമ്പത്തൂർ സേലം പാതയുമായി ഭാവിയിൽ ബന്ധിപ്പിക്കാൻ കഴിയും. അടുത്തത് കർണാടകയാണ്. ബംഗളൂരു തുങ്കുരു 70 കിലോമീറ്റർ, ബംഗളൂരു കോലാർ 65 കിലോമീറ്റർ എന്നീ 3 ഇടനാഴികൾ NCRTC ശുപാർശ ചെയ്തിട്ടുണ്ട്. എന്നാൽ സംസ്ഥാന സർക്കാർ ഇവ കൂടാതെ ബംഗളൂരു കനകപുര, ബംഗളൂരു ചിക്കബെല്ലാപ്പൂർ, ബംഗളൂരു ബംഗാരംപെട്ട് എന്നിവ കൂടി വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് മലയാള മനോരമയിൽ വന്നിരിക്കുന്ന വാർത്ത. അതിനുശേഷം മലയാള മനോരമയിൽ വന്ന വാർത്ത ഇങ്ങനെയാണ്: Kerala മുന്നോട്ട് വന്നാൽ റാപ്പിഡ് റെയിൽ വേഗപാത RRTS പദ്ധതിയുമായി സഹകരിക്കാമെന്ന് കേന്ദ്രമന്ത്രി മനോഹർലാൽ ഖട്ടറിന്റെ പ്രഖ്യാപനം അതിവേഗ റെയിൽപാത എന്ന കേരളത്തിന്റെ ദീർഘകാല ആവശ്യത്തിന് പ്രതീക്ഷ പകരുന്നു. ഡൽഹി മീററ്റ് റാപ്പിഡ് റെയിൽ പദ്ധതി നടപ്പാക്കിയ നാഷണൽ ക്യാപിറ്റൽ റീജിയൻ ട്രാൻസ്പോർട്ട് കോർപ്പറേഷനാണ് NCRTC രാജ്യത്ത് റാപ്പിഡ് റെയിൽ പദ്ധതികൾ നടപ്പാക്കുന്നത്. ഡൽഹി മീററ്റ് റാപ്പിഡ് റെയിലാണ് രാജ്യത്തെ ഇത്തരത്തിലുള്ള ആദ്യ പദ്ധതി. 160 കിലോമീറ്റർ വേഗം സാധ്യമാകുന്ന പാതയാണ് ഡൽഹി മീററ്റ് റൂട്ടിലുള്ളത്. പരമാവധി വേഗം 180 കിലോമീറ്റർ. പ്രധാനമായും തൂണുകളിലൂടെയും വയഡക്റ്റുകളിലൂടെയുമാണ് പാത കടന്നുപോകുന്നത്. 60% വിദേശ വായ്പ, 20% വീതം കേന്ദ്രവും സംസ്ഥാനങ്ങളും എന്ന രീതിയിലാണ് പദ്ധതിക്ക് പണം കണ്ടെത്തുന്നത്. മെട്രോ ആക്ടിന് കീഴിലാണ് റാപ്പിഡ് റെയിൽ പദ്ധതികൾ വരുന്നത്. സിൽവർ ലൈൻ പദ്ധതിക്കായി തയ്യാറാക്കിയ DPRൽ റെയിൽവേ ഭൂമി ഉൾപ്പെടാത്ത അലൈൻമെന്റ് തിരുവനന്തപുരം മുതൽ തൃശൂർ വരെയാണ്. തൂണുകളിലൂടെയും വയഡക്റ്റുകളിലൂടെയും കടന്നുപോകുന്ന രീതിയിൽ പാത നിർമ്മിക്കാൻ DPR പുതുക്കേണ്ടി വരും. തൃശൂർ കോഴിക്കോട്, കോഴിക്കോട് കണ്ണൂർ, കണ്ണൂർ കാസർഗോഡ്, തൃശൂർ പാലക്കാട്, കോയമ്പത്തൂർ ഇടനാഴികൾക്ക് പുതിയ അലൈൻമെന്റുകളും തയ്യാറാക്കേണ്ടി വരും. ഇവ കൂട്ടിച്ചേർത്ത് തിരുവനന്തപുരം കാസർഗോഡ് റാപ്പിഡ് റെയിൽപാത പിന്നീട് സാധ്യമാക്കാൻ കഴിയും. കർണാടകയും TAMILNADU സമാന പദ്ധതികളുമായി മുന്നോട്ട് പോകുന്നതിനാൽ കേരളത്തിന്റെ ശുപാർശകളും കേന്ദ്രത്തിനെ തള്ളാൻ കഴിയില്ല. റെയിൽവേയുമായി ബന്ധമില്ലാത്തതിനാൽ റെയിൽവേയുടെ അനുമതികളും ആവശ്യമില്ല. പദ്ധതി നടത്തിപ്പിന്റെ ചുമതല കൊച്ചി മെട്രോയെ ഏൽപ്പിക്കാനും കഴിയും എന്നാണ് malayala manorama വാർത്ത. ആദ്യം malayala manorama ഒരു മാപ്പപേക്ഷ നൽകേണ്ടതായിരുന്നു. അത് നൽകിയില്ല എന്നത് പോട്ടെ, കഴിഞ്ഞതെല്ലാം പെട്ടെന്ന് ജനങ്ങൾ മറക്കും എന്ന വിശ്വാസമാണ് കേരളത്തിലെ മാധ്യമങ്ങളെ മുന്നോട്ട് നയിക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. ഇന്നലെ ചെയ്തതും ഇന്നലെ പറഞ്ഞതും പൂർണ്ണമായും വിഴുങ്ങി പുതിയ കാലത്ത് പുതിയ സാഹചര്യത്തിൽ പുതിയ നിലപാട് സ്വീകരിച്ച് മാധ്യമങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. എന്നാൽ രാഷ്ട്രീയ പാർട്ടികൾ അങ്ങനെയല്ല. രാഷ്ട്രീയ പാർട്ടികൾ എടുത്ത നിലപാടുണ്ട്, congress UDF എടുത്ത നിലപാടുണ്ട്, കേരളത്തിൽ നടത്തിയ സമരങ്ങളുണ്ട്. യൂത്ത് congress പ്രവർത്തകരെ തെരുവിലിറക്കി പോലീസിനെ ആക്രമിച്ച് ജയിലിൽ കിടക്കേണ്ടി വന്ന അവസ്ഥ പോലും ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ BJP ഒരു പടി കൂടി കടന്ന് കേന്ദ്ര സർക്കാർ സമ്മർദ്ദം ചെലുത്തി കേന്ദ്ര റെയിൽവേ വകുപ്പ് നൽകിയിരുന്ന തത്വത്തിലുള്ള അംഗീകാരം റദ്ദാക്കിയില്ല, മാറ്റിവെപ്പിച്ചു. തീരുമാനമെടുക്കാതെ മാറ്റിവെപ്പിച്ചു. ഒരു തീരുമാനമെടുക്കുന്നില്ല, അത് നീട്ടി നീട്ടി കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ കേന്ദ്ര റെയിൽവേ മന്ത്രിയെ സ്വാധീനിച്ച് പദ്ധതി മുടക്കിയ കേരളത്തിലെ BJPയുടെ നേതാവുണ്ട്, അദ്ദേഹം കേന്ദ്രമന്ത്രിയുമായിരുന്നു വി മുരളീധരൻ. ഇനി അദ്ദേഹം കേന്ദ്ര നഗരകാര്യ വകുപ്പ് മന്ത്രി ഖട്ടാറിനെയും കണ്ട് ഈ പദ്ധതി മുടക്കുമോ? അതിന് ഇപ്പോൾ അദ്ദേഹം കേന്ദ്രമന്ത്രിയല്ല, ഇപ്പോൾ കേന്ദ്രമന്ത്രിമാരായുള്ളത് സുരേഷ് ഗോപിയും അതേപോലെ ജോർജ് കുര്യനുമാണ്. രണ്ടുപേരും രംഗത്തിറങ്ങുമോ എന്നാണ് ഇനി അറിയാനുള്ളത്.
കാരണം kerala ത്തിന് മുതൽക്കൂട്ടാകുന്ന, kerala ത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റാൻ കഴിയുന്ന രീതിയിൽ വിഭാവനം ചെയ്ത K RAIL പദ്ധതി അത് ഇല്ലാതാക്കിയ kerala ത്തിലെ മാധ്യമങ്ങൾ, UDF, BJP അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ kerala ത്തിലെ ജനങ്ങളോട് ഖേദം പ്രകടിപ്പിക്കണം. K RAIL പദ്ധതി എന്ന പേര് മാറ്റുന്നു, DPR പുതുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ആശ്വസിക്കാം. പക്ഷെ പദ്ധതി ഒന്ന് തന്നെയാണ്. അത് 4 വർഷം മുമ്പ്, 5 വർഷം മുമ്പ് ആരംഭിച്ച പദ്ധതി അന്ന് അതിന് അനുമതി കിട്ടുകയും നേരെ ചൊവ്വെ മുന്നോട്ട് പോവുകയും ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു 25% പണി പൂർത്തിയാക്കാൻ കഴിയുമായിരുന്നു. അത് നടപടിക്രമങ്ങളെങ്കിലും പൂർത്തിയാക്കാൻ കഴിയുമായിരുന്നു. അങ്ങനെ 5-10 വർഷം kerala ത്തെ പിറകോട്ട് വലിച്ചവരാണ് ഇപ്പോൾ റാപ്പിഡ് റെയിൽ പാതയ്ക്ക് വേണ്ടി രംഗത്തിറങ്ങുന്നത് എന്നോർക്കണം. എല്ലാവരും മാറേണ്ടി വരും. കുറച്ചു കാലത്തേക്ക് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയും, ദീർഘകാലത്തേക്ക് അത് പറ്റില്ല. അതാണ് മനോരമ അടക്കമുള്ള മാധ്യമങ്ങളുടെ ഈ മനം മാറ്റത്തിന്റെ അടിസ്ഥാനം.